കാലാവസ്ഥാ വിശേഷങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ആതിര സരസ്വതുണ്ട്. ആതിര, ഗുഡ് മോർണിംഗ്. എങ്ങനെയാണ് ഇന്നത്തെ കാലാവസ്ഥ?
Good morning Sethu. പ്രേക്ഷകരെ, സ്കൈ വാച്ചിലേക്ക് സ്വാഗതം. ഇന്ന് സംസ്ഥാനത്ത് നേരിയ മഴയ്ക്കുള്ള സാധ്യതയാണ്. എല്ലാ ജില്ലകൾക്കും ഗ്രീൻ അലേർട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പച്ച മുന്നറിയിപ്പ് കൊടുത്താൽ നേരിയ മഴ സംസ്ഥാനത്ത് പെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മറ്റ് മുന്നറിയിപ്പുകളൊന്നും മാപ്പ് പരിശോധിച്ചാൽ ഇല്ല എന്നുള്ളതാണ്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ തീരങ്ങളിൽ ഉയർന്ന തിരമാല കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതുണ്ട്. തീരശോഷണത്തിന് സാധ്യതയുള്ളതിനാൽ പ്രത്യേകം ജാഗ്രത പുലർത്തുക. സംസ്ഥാനത്തെ താപനില പരിശോധിക്കാം. ഇനി താപനില പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരത്ത് കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ് ആണ്. കൊച്ചിയിലേക്ക് എത്തുമ്പോൾ കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ് ആയി തന്നെ തുടരുന്നു. കോഴിക്കോട് 34 ഡിഗ്രി സെൽഷ്യസും കണ്ണൂര് 32 ഡിഗ്രി സെൽഷ്യസുമാണ് കൂടിയ താപനില. രാജ്യതലസ്ഥാനത്തെ താപനില പരിശോധിക്കുമ്പോൾ കൂടിയ താപനില 27 ഡിഗ്രി സെൽഷ്യസ് വരെ ആകാമെന്നുള്ളതാണ്. ചെന്നൈയിലേക്ക് എത്തുമ്പോൾ 26 ഡിഗ്രി സെൽഷ്യസ് വരെ എത്താമെന്നുള്ളതാണ്. എന്തായാലും സംസ്ഥാനത്തെയും രാജ്യത്തെയൊക്കെ താപനിലകളൊക്കെ പരിശോധിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്. വരും ദിവസങ്ങളിൽ മഴ പെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഇനി സേതുലക്ഷ്മിയിലേക്ക്.